നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിനു പിന്നാലെ തൃഷ വിജയ് ബന്ധം വീണ്ടും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുകയാണ്. വിജയും തൃഷയും പ്രണയത്തിലാണെന്നും ഒരുമിച്ചുള്ള പ്രൈവറ്റ് ജെറ്റ് യാത്ര ഇതിന്റെയൊക്കെ സൂചനയാണെന്നും പ്രചരിച്ചു. വിജയ് സംഗീതയോട് നീതി പുലർത്തണമെന്ന് വിമർശകർ ആവശ്യപ്പെട്ടു. ഇതോടെ സംഗീത ലണ്ടനിലാണെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. ശ്രീലങ്കൻ തമിഴരാണ് സംഗീതയുടെ കുടുംബം. സംഗീത ജനിച്ചതും വളർന്നതും ലണ്ടനിലാണ്. ചെന്നൈയിൽ വീടുണ്ടെങ്കിലും സംഗീതയ്ക്ക് ചെന്നൈയുമായി അടുപ്പമുണ്ടാകുന്നത് വിജയെ കണ്ട ശേഷമാണ്. വിജയുടെ കരിയറിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് സിനിമയാണ് പൂവേ ഉനക്കാകെ. ഈ സിനിമ കണ്ട സംഗീത വിജയുടെ ആരാധികയായി. നടനെ കാണാൻ വേണ്ടി മാത്രം ലണ്ടനിൽ നിന്ന് ചെന്നൈയിലെത്തി. ചെന്നൈ ഫിലിം സിറ്റിയിൽ വച്ചായിരുന്നു ഇരുവരുടെയും ആദ്യത്തെ കൂടിക്കാഴ്ച. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ സംഗീതയുടെ പെരുമാറ്റവും സംസാരവുമെല്ലാം വിജയെ ആകർഷിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് ക്ഷണിച്ചു. സംഗീതയെ അച്ഛനും അമ്മയ്ക്കും പരിചയപ്പെടുത്തി. വിജയുടെ താല്പര്യം മനസ്സിലാക്കിയ അമ്മ ശോഭയും അച്ഛനും സംഗീതയോട് മകനെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിച്ചു. സംഗീതയും താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലണ്ടനിൽ വെച്ച് ക്രിസ്ത്യൻ വിശ്വാസപ്രകാരമുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്ക് ശേഷമായിരുന്നു വിവാഹം. വിജയ് ക്രിസ്ത്യനും സംഗീത ഹിന്ദുവുമാണ്. ചെന്നൈയിൽ ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടന്നു. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. സിനിമാ ജീവിതത്തിനിടെ തൃഷയുമായി വിജയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. അപ്പോഴൊന്നും സംഗീത വിജയ് ബന്ധത്തിന് യാതൊരു കോട്ടവും തട്ടിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി ഇവർ തമ്മിൽ അത്ര രസത്തിലല്ല എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെയാണ് വിജയ് സംഗീത വിവാഹമോചനം ഗോസിപ്പ് കോളങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. വിജയ്ക്കൊപ്പം എല്ലാ ചടങ്ങുകളിലും പൊതുപരിപാടികളിലും പങ്കെടുക്കുന്ന സംഗീത വാരിസ് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന് വന്നില്ല. പിന്നാലെ നടന്ന പ്രിയ അറ്റ്ലിയുടെ ബേബി ഷവറിനും സംഗീതയെ കാണാതായി. നടൻ വിജയകാന്തിന്റെ മരണവിവരം അറിഞ്ഞ സംഗീത ലണ്ടനിൽ നിന്നും വന്നു. പക്ഷേ വിജയ് ഇല്ലാതെ തനിച്ചാണ് സംഗീത അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചെന്നു കണ്ടത്. ഇതിനു പിന്നാലെ ലിയോ എന്ന ചിത്രത്തിൽ വിജയ് തൃഷ ലിപ് ലോക്ക് സീനും വൈറലായി. വിജയുമായുള്ള വിവാഹമോചനത്തിന്റെ ഭാഗമായിട്ടാണ് സംഗീത ലണ്ടനിലേക്ക് മാറിയത് എന്നാണ് ഗോസിപ്പുകൾ.